ക്രിസ്തുയേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ജാതികളുടെ സ്വഭാവം അല്ലെങ്കിൽ ജാതികളുടെ വഴി എന്നുള്ള വിഷയമാണ് നമ്മൾ ഈ കഴിഞ്ഞ ചില പാഠങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജാതികളുടെ വഴികളിൽ അനവധി വഴികൾ നമ്മൾ ചിന്തിച്ചു. അവർ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നു, വിഗ്രഹത്തെ ആരാധിക്കുന്നു, ലക്ഷണം നോക്കുന്നു, ഇങ്ങനെ അനവധി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. നാം ഇത് ചെയ്യുന്നതിൻ്റെ കാരണം, നാം ഈ വചനപ്രകാരം ഈ കാര്യങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ കാരണം നാം എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് തന്നെ ബോധ്യം വരണം എന്ന ചിന്തയോടുകൂടിയാണ്, എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ലോകത്തിൽ ജാതികളും യഹൂദന്മാരും എന്ന് പറയുന്ന രണ്ട് വിഭാഗമാണ് ദൈവത്തിന് മുൻപാകെ ഉള്ളത്. അതിൽ യഹൂദന്മാർ എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയാവുന്നവരും ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരുമാകുന്നു. എന്നാൽ ജാതികളെന്ന് പറയുന്നത് ദൈവത്തെ അറിയാത്തവരും ദൈവത്തിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കാത്തവരും അങ്ങനെ സത്യദൈവം ആരെന്ന് വ്യക്തമല്ലാത്ത സമൂഹമാണ്, മനുഷ്യനാണ് ജാതികൾ. ലോകത്തിൽ ജാതികൾ എത്ര എത്ര ഉണ്ട് എന്നുള്ള ചോദ്യത്തിന് നമുക്കാർക്കും തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല. കാരണം 1000 കോടി മനുഷ്യരുണ്ടെങ്കിൽ അതിൽ യഹൂദന്മാരായിട്ട് 1 കോടി അത്ര ഏറെ തുച്ഛമായിട്ട് ഒരു കൂട്ടം മാത്രമേ ഉണ്ടാകൂ. ബാക്കി 999 കോടിയും ജാതികളായിരിക്കും. ഇനി ശേഷിക്കുന്ന ഈ 1 കോടിയാകട്ടെ, അത് വീണ്ടും അവിടെ നിന്ന് ഫിൽട്ടർ ചെയ്യാനായിട്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, പുറമേ യഹൂദനായവൻ യഹൂദനല്ല. നിങ്ങൾ നോക്കുമ്പോൾ ഒരാളെ യഹൂദനായി കണ്ടതുകൊണ്ട് അയാൾ യഹൂദനായിക്കൊള്ളണമെന്നില്ല. യഹൂദനെന്ന് പറഞ്ഞാൽ അകമേ യഹൂദനായവൻ യഹൂദൻ, അതായത് ആത്മാവിനുള്ള ഹൃദയപരിച്ഛേദനയാണ് ഒരുവനെ യഹൂദനാക്കുന്നതെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതിന് അതിൻ്റേതായ അടയാളങ്ങളും സ്വഭാവങ്ങളും എല്ലാം ഉണ്ട്. നമ്മളിന്ന് പൊതുവെ ചിന്തിക്കുന്നത് ഇങ്ങനെ 1000-ൽ പോലും ഇല്ലാത്ത തരത്തിൽ അത്രയധികം അപൂർവമാണ് യഹൂദ വിഭാഗമെന്ന് പറയുന്നത്. യഹൂദ വിഭാഗമെന്ന് പറയുമ്പോൾ ഇന്ന് കാണുന്ന പലസ്തീനിലുള്ള യഹൂദന്മാരെ നോക്കി നമ്മൾ ഒരിക്കലും യഹൂദന്മാരെന്ന് പറയരുത്. യഹൂദന്മാരെന്ന് യഥാർത്ഥത്തിൽ യഹൂദന്മാരെന്ന് പറയുന്നത് ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള ദൈവസഭയിൽ ദൈവം നിർത്തിയിരിക്കുന്ന, ദൈവത്തിൻ്റെ മുൻനിർണയപ്രകാരം വിളിച്ച് വേർതിരിച്ച് ദൈവം നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന കൂട്ടം ജനത്തെയാണ് ആത്മീക യഹൂദന്മാരെന്ന് പറയുന്നത്. അവർ മാത്രമാണ് ദൈവത്തിൻ്റെ ജനം.
അപ്പോൾ ദൈവസഭയിൽപ്പെട്ട ഒരുവന് ഞാൻ ഇപ്പോൾ യഹൂദനാണോ ജാതിയാണോ എന്ന് ചിന്തിക്കാൻ ഒരവസരമാണ് നമ്മൾ ഇന്ന് ഈ വചനങ്ങളിൽ കൂടി ചിന്തിക്കുന്നത്. അത് ഞാൻ വിഗ്രഹത്തെ ആരാധിക്കുന്നുണ്ടോ, ലക്ഷണം നോക്കുന്നുണ്ടോ, മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നുണ്ടോ, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ, ഇങ്ങനെ അനവധി കാര്യങ്ങളാൽ നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ ജാതിയാണോ നമ്മൾ യഹൂദനാണോ. അങ്ങനെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് കഴിയുമ്പോൾ നമ്മൾ ജാതിയായ മനുഷ്യൻ്റെ സ്വഭാവത്തിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ, അതിനെ നമുക്ക് തിരുത്താൻ തയ്യാറായാൽ ദൈവം നമ്മെ സഹായിക്കും, നമ്മെ തള്ളിക്കളയില്ല. അത് ദൈവത്തിന് മുമ്പാകെ ഏറ്റവും ദൈവത്തിന് പ്രിയവുമായിരിക്കും. അതുകൊണ്ട് നമ്മൾ തികഞ്ഞവരാരുമില്ല. തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ തെറ്റിനെ നമുക്ക് ഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പാകെ നാം വിലപ്പെട്ടവരാണ്. ആ തെറ്റിനെ തിരുത്തി മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നു, നമ്മോട് കൽപ്പിക്കുന്നു, നമുക്ക് വേണ്ടി പ്രതീക്ഷിക്കുന്നു, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി തന്നെ നമുക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷ്മമായിട്ട് ഓരോ ഭാഗവും ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് ഒത്തുനോക്കി നാം ഏത് ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ളത് ചിന്തിപ്പാൻ ഒരവസരമായി ഈ ശുശ്രൂഷ പരിണമിക്കുമാറാകട്ടെ. ഇന്ന് നമുക്ക് ഒരു ജാതിയുടെ സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പ്രകാരമാണ്. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ, സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ജാതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു സ്വഭാവമാണ്, അല്ലെങ്കിൽ ഒരവസ്ഥയാണ് പ്രത്യാശയില്ലാത്തവർ. അതായത് നമ്മുടെ പ്രത്യാശ ക്രിസ്തു ആകുന്നു, ക്രിസ്തുവിൽ കൂടി സ്വർഗമാകുന്നു, സ്വർഗീയമായിട്ടുള്ള അനുഗ്രഹങ്ങളാകുന്നു. ഇതൊന്നും ഇല്ലാത്തവരാണ് ജാതികൾ. ഇങ്ങനെ ജാതികളായിരിക്കുന്ന മനുഷ്യർ അവരുടെ ജീവിതത്തിലെ ഒരു പ്രത്യേകതയാണ്, അവരിൽ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ മരണത്തിൽ അവർ ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ നോക്കി നിൽക്കാൻ സാധിക്കില്ല. അതായത് പണ്ടുള്ള അറിവുള്ള പിതാക്കന്മാർ അവരുടെ നാളുകളിൽ ഇപ്രകാരം പറയുമായിരുന്നു, ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ മരണത്തിൽ ഇടിയും നിലവിളിയും ഉണ്ടാവുകയില്ല. യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യാനിയാണ് ആകണമെങ്കിൽ അവൻ്റെ വീട്ടിൽ ഇടിയും നിലവിളിയും ഉണ്ടാകുകയില്ല. കാരണം അവൻ്റെ പ്രത്യാശയിലാണ് അവൻ മരിച്ചിരിക്കുന്നത്, ക്രിസ്തുവിലാണ് അവൻ മരിച്ചിരിക്കുന്നത്. അവൻ പോയത് വേറെ ഒരു ദോഷത്തിലേക്കോ ഒരു നാശത്തിലേക്കോ അല്ല, പിന്നെയോ ക്രിസ്തുവിലേക്ക് പോയിരിക്കുന്നുവെന്ന് അവന് ധൈര്യമുണ്ട്. മാത്രമല്ല, അവന് ഇത് സംഭവിക്കുന്നതിന് മുമ്പ് അവർക്കെല്ലാം ദൈവം അറിവും കൊടുത്തിട്ടുണ്ട്. അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞതുപോലെ, എൻ്റെ കർത്താവ് എനിക്ക് അറിവ് തന്നതുപോലെ എൻ്റെ ഈ കൂടാരം അഴിഞ്ഞു പോകാൻ അടുത്തിരിക്കുന്നുവെന്ന് അവന് അറിവ് കിട്ടി. ഇതുപോലെ നമുക്കും ഒരു സാക്ഷാൽ ക്രിസ്തീയ വിശ്വാസിയാകുന്നുവെങ്കിൽ നമുക്കും അറിവ് തരും ദൈവം. അപ്പോൾ പിന്നെ നമ്മൾ ആ മരണസമയത്ത് നമുക്കുണ്ടാകുന്ന ആ അലമുറയിട്ട് തന്നെത്താൻ മുറിപ്പെടുത്തുന്നവർ, തന്നെത്താൻ മരിക്കുന്നവർ, ചില മനുഷ്യർ ഉറ്റവരുടെ മരണം കേട്ട് ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള മാനസികാവസ്ഥയിൽ സ്വയം ആത്മഹത്യ ചെയ്യാറുണ്ട്. ഇതൊക്കെയും സംഭവിക്കുന്നതാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം ഇവിടെ പറയുന്നത്, ഒരു യഹൂദൻ്റെ ഭവനത്തിൽ, ഒരു യഹൂദൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഭവിക്കുകയില്ല. കാരണം അവന് മരണ സമയത്ത് അവൻ മരണമെന്ന് പറയുന്നത് അവൻ ഭയമില്ലാത്ത ഒരു അനുഭവമായി അവൻ കണക്കൂട്ടുന്നു എന്നുള്ളത് തന്നെ. എന്താണ് അതിൻ്റെ കാരണം? ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒന്നാണ് മരണം. മരണത്തേക്കാൾ ഉപരിയായി മനുഷ്യൻ സാധാരണ മനുഷ്യൻ ഭയപ്പെടുന്ന മറ്റൊന്നുമില്ല. എന്നാൽ അത് അങ്ങനെയുള്ളവരുമുണ്ട്. തങ്ങളുടെ മരണം സാരമില്ല, എനിക്ക് ഈ അപമാനം സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് മരണത്തെ സ്വീകരിക്കുന്നവരുണ്ട്. മരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് ഈ നഷ്ടം സഹിക്കാൻ പറ്റില്ല, അങ്ങനെ നഷ്ടം സഹിക്കാൻ പറ്റാതെ വണ്ണം മരണം തിരഞ്ഞെടുക്കുന്നവരുണ്ട്. ഇങ്ങനെ വിവിധമായിട്ടുള്ള തിരഞ്ഞെടുപ്പുകൾ മനുഷ്യർ നടത്താറുണ്ട്. അതായത് മരണം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണെങ്കിലും അതിനേക്കാൾ വലിയ ദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന വിഷയങ്ങൾ അവർക്കുണ്ടെന്നർത്ഥം. ഇവിടെ നമ്മൾ ചിന്തിക്കുന്ന ചിന്ത എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ വിശ്വാസത്തിലേക്ക് വരുമ്പോൾ അയാളുടെ മരണഭയം നീങ്ങിപ്പോയി എന്നാണ് നമ്മളിപ്പോൾ ഗ്രഹിക്കുന്നത്. കാരണം എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് താനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ സ്വന്തം മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ വിടുവിച്ചു. അപ്പോൾ വിശ്വാസത്തിലേക്ക് വരുന്നവരെല്ലാവരും ഇവിടെ വരുന്നതിന് മുമ്പേ തന്നെ അവർ മരണഭീതിക്ക് അടിമകളായിരുന്നു. അവർ മരണം എന്ന് പറയുമ്പോൾ അത്രമാത്രം ഭയപ്പെട്ടിരുന്നവരാണ്.
ഇങ്ങനെ മരണം എന്ന് കേൾക്കുമ്പോൾ ഭയപ്പെട്ടിരുന്ന ഒരു ജീവിതമായിരുന്നു നമ്മുടെ ജീവിതത്തിൽ. അതൊക്കെയും വിട്ട്, ആ മരണഭയമൊക്കെയും വിട്ടതിന് ശേഷം ഇന്ന് ഈ ധൈര്യം ഉണ്ടാകാൻ കാരണം എന്താ? നമ്മൾ സ്നാനപ്പെട്ടതുകൊണ്ടോ, രക്ഷയേറ്റ് പറഞ്ഞുകൊണ്ടോ, കർത്താവിൻ്റെ അടുക്കൽ വന്നതുകൊണ്ടോ? എന്തുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരവസ്ഥ വന്നത്? അതിനെ നമ്മളുടെ അന്തരാത്മാവുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പഠിക്കണം. അതായത് നമ്മൾ കാണാത്ത പലതും നമ്മുടെ ആത്മാവ് കാണുന്നുണ്ട്, നമ്മളറിയാത്ത പലതും നമ്മുടെ ആത്മാവ് അറിയുന്നുണ്ട്. ഈ കാര്യം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അറിവായിട്ട് നമ്മൾ പ്രാപിച്ചിരിക്കണം. നമ്മൾ കാണാത്തത് എന്താ? നമുക്കതിനു വേണ്ടി ഒരു വചനം വായിക്കാം. അതായത് 142-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ, എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എൻ്റെ പാതയെ അറിയുന്നു, ഞാൻ നടക്കുന്ന പാതയിൽ അവർ എനിക്ക് ഒരു കണി ഒളിച്ചു വച്ചിരിക്കുന്നു. അതായത് ഒരു ദൈവത്തിൻ്റെ പൈതൽ കടന്നു പോകുന്ന വഴിയിൽ ശത്രു ഒരു കണി ഒളിച്ചു വച്ചിരിക്കുക. ഈ കണിയിൽ അവൻ വീഴും പിടിക്കാമെന്നും പറഞ്ഞു. ആ ഉപായത്തിൽ വെച്ചിരിക്കുന്ന കണി ഈ ദൈവത്തിൻ്റെ പൈതൽ കാണുന്നില്ല. പക്ഷെ ആത്മാവ് കാണുന്നുണ്ട്, ആത്മാവ് വിഷാദിക്കുന്നുണ്ട്. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും സൂക്ഷ്മമായി നമ്മൾ ഗ്രഹിച്ചിരിക്കേണ്ട ഒരു കാര്യം. മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിന്നൊരു വഴിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഞാനിന്നൊരു പ്രവർത്തനം തുടങ്ങാൻ പോകുമ്പോൾ ആ പ്രവർത്തനത്തിൽ എന്തെങ്കിലും ദൈവഹിതമല്ലാത്തതുണ്ടോ, ആ പ്രവർത്തനത്തിൽ എൻ്റെ പ്രാണന് ദോഷം വരുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഞാൻ എങ്ങും അന്വേഷിച്ച് പോകണ്ട. എൻ്റെ പ്രാണനോട് ചോദിച്ചാൽ മതി. എൻ്റെ പ്രാണൻ്റെ അവസ്ഥയൊന്ന് നോക്കിയാൽ മതി. അതാണ് നമ്മളോട് വായിച്ചത്. ഞാൻ നടക്കുന്ന വഴിയിൽ അവർ കണി ഒളിച്ചു വച്ചിരിക്കുന്നു. എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിക്കുമ്പോൾ നീ എൻ്റെ പാത അറിയുന്നു. ഈ പാതയിൽ മുള്ള് അല്ലെങ്കിൽ കണി വച്ചിരിക്കുന്നത് ദൈവം അറിയുന്നു. രക്ഷിക്കപ്പെട്ട ദൈവത്തിൻ്റെ പൈതലിൻ്റെ പ്രാണനോട് ദൈവം അത് പറയുന്നു. അതങ്ങനെയാണ് അതിൻ്റെ. പക്ഷെ ഞാൻ അറിയുന്നില്ല, എൻ്റെ ബുദ്ധി മനുഷ്യൻ അറിയുന്നുമില്ല. അപ്പം ഞാനെന്ത് ചെയ്യണം? ഞാൻ വേറൊന്നും ചെയ്യണ്ട, ഞാൻ എൻ്റെ അന്തരാത്മാവിലേക്ക് നോക്കിയാൽ മതി. ഞാനിന്ന് കടന്നു പോകുന്ന വഴി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് തന്നെയാണ് 43-ാം സങ്കീർത്തനക്കാരൻ പറയുന്നത്.
എൻ്റെ ആത്മാവെ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ഞാൻ ദൈവത്തെ സ്തുതിക്കും. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയാകുന്നു പറഞ്ഞ് ഞാൻ അവനെ സ്തുതിക്കും. നീ എന്തിനു ഭാരപ്പെടണേ? അപ്പോൾ നമ്മുടെ രക്ഷിക്കപ്പെട്ട പ്രാണൻ, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മുടെ ആത്മാവിനെ ദൈവം ജീവിപ്പിച്ചതാണ്. അങ്ങനെ ജീവിപ്പിച്ച ആത്മാവ് നമ്മൾ കാണാത്ത പലതും കാണും, നമ്മളറിയാത്ത പലതും അറിയും. കാരണം അവൻ അവൻ്റെ അപ്പനുമായിട്ടുള്ള ബന്ധത്തിൽ പുതിയൊരു ജീവിതം തുടങ്ങിയിരിക്കുന്നത്. അവൻ്റെ അപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരാളല്ല, സർവശക്തനായ ദൈവമാണ്, സർവജ്ഞാനിയായ ദൈവമാണ്, ആദിയിൽ തന്നെ അന്തവും അറിയുന്നവനാ. അപ്പനും അവനുമായിട്ടുള്ള ആ ആത്മാവുമായിട്ടുള്ള ബന്ധത്തിൽ അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ പാതയിലോ അവൻ്റെ ജീവിതത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ വരാനിരിക്കുന്നുണ്ടെങ്കിൽ അത് അപ്പനറിയും. അപ്പൻ മകന് അറിവ് കൊടുക്കും. ആ അറിവനുസരിച്ചിട്ടാണ് അവൻ്റെ ഹൃദയം വിഷാദിക്കുന്നത്. അപ്പോൾ ഹൃദയം വിഷാദിച്ചു കഴിഞ്ഞാൽ, ആത്മാവ് വിഷാദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ആത്മാവിലേക്ക് നോക്കിക്കൊള്ളണം. എന്താണ് ഇന്ന് ഞാൻ പറഞ്ഞതും ഇന്ന് ഞാൻ പ്രവർത്തിച്ചതും തെറ്റായിപ്പോയോ? തെറ്റാണോ ഞാൻ പറഞ്ഞത്? തെറ്റാണോ ഞാൻ ചെയ്തത് എന്ന് അന്തരാത്മാവിലേക്ക് നോക്കിക്കൊള്ളണം. കാരണം അത് ആ അന്തരാത്മാവ് അറിഞ്ഞു പാതയിൽ കെണിയിരിപ്പുണ്ടെന്ന്. കാരണം അന്തരാത്മാവിനോട് അന്തരാത്മാവിൻ്റെ പിതാവ് പറഞ്ഞു. കാരണം പിതാവ് സകലതും അറിയുന്നവനാണ്. ഇത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ നേർവഴിയാണ്. ഈ ക്രിസ്തീയ ജീവിതത്തിൽ ശത്രുവിന് യാതൊരു തരത്തിലും പ്രവർത്തിക്കാൻ സാധിക്കാതെ അവൻ്റെ സകലവിധ ആയുധങ്ങളും ഇല്ലാതെ പോകുന്ന ഒരു ക്രിയയാണത്, ഒരു അനുഭവമാണത്. ഇത് പലരും അറിയുന്നില്ല താനും. ഇന്ന് ക്രിസ്തീയ ജീവിതത്തിൽ ഇതറിയുന്നത് അത്യപൂർവം ഒരു കൂട്ടം മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇതൊരിക്കലും ജാതികൾക്ക് ഈ അറിവില്ല. അത് നിൽക്കട്ടെ, ഇത് ഇങ്ങനെ അറിയുന്നവരുടെ കാര്യം എടുക്കുക. ഇങ്ങനെ അറിയുന്നവരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന യഹൂദന്മാർ അപ്പോസ്തലന്മാരുടെ ധൈര്യവും അവരുടെ ജ്ഞാനവും കണ്ട് അതിശയിച്ചു പോയി. ഇതെന്താ ഇവർക്ക് ഈ ജ്ഞാനം എവിടെ നിന്ന്? ഇവർ സാധാരണ മനുഷ്യരല്ലേ, പിന്നെ ഇവർക്ക് എവിടെ നിന്ന് ഈ ജ്ഞാനം? ഇവർ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ പറയുന്നല്ലോ, ഇവർ സ്വർഗീയ കാര്യങ്ങളെയൊക്കെ പറയുന്നല്ലോ എന്ന് അവർ അതിശയിച്ച് ചോദിച്ചു. എന്നാൽ അവരതിശയിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് മറ്റുള്ളവർക്കില്ലാത്തൊരു ധൈര്യം. മരണത്തെ അവർ ഭയപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് മരണമില്ലെന്നല്ല, അവരെ കൊല്ലാൻ സാധിക്കില്ല എന്നുമല്ല, പക്ഷേ മരിക്കും എന്നൊരു ചിന്ത അവരിൽ നിന്ന് പോയി. കാരണം അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ പോലെ, ശരീരം വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ഇരിപ്പാൻ എനിക്ക് അതിയായ കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കർത്താവിനോടുകൂടെ വസിക്കാൻ, കർത്താവിനോട് നിത്യതയിൽ വസിക്കാൻ സാധിക്കും എന്നുള്ള അറിവ് എനിക്കുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഇത് ചിന്തിച്ചു തുടങ്ങിയത് ഈ അറിവ് മാത്രമാണോ നമുക്ക് ധൈര്യം ഉണ്ടായതിൻ്റെ കാരണം? ഇല്ല. ഇതിന് ആത്മധൈര്യം എന്ന് പറയുന്ന മറ്റൊന്നുണ്ട്. അതായത് രക്ഷിക്കപ്പെടുന്നവരെയും കർത്താവിനെ അറിയുന്നവരെയും ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരെയും മരണഭയത്തിൽ ജീവിച്ചവരാണ് നാമെന്ന് വചനത്തിൽ നമ്മൾ പഠിച്ചു. ഇങ്ങനെ മരണഭയത്തിൽ ജീവിച്ചതിൻ്റെ കാരണം എന്താ? ജീവിച്ചതിൻ്റെ കാരണം തൻ്റെ മുൻപിൽ മരണം കാണുന്നു. മരണമെന്ന് പറയുന്നത് പിശാചാണ്. മരണമെന്ന് പറയുന്ന ഒരു അനുഭവമാണ്. അതുപോലെ തന്നെ അതിൻ്റെ അധികാരി പിശാചാണ്. ഈ പിശാച് എല്ലാ മനുഷ്യരുടെ മുൻപിലുമുണ്ട്. പാപം ചെയ്യുന്ന ദേഹി മരിക്കും എന്നുള്ള വചനപ്രകാരം എല്ലാ മരിച്ച ദേഹിയിലും ഇതുണ്ട്. മരിച്ച് പാപം ചെയ്ത് മരിച്ച ദേഹിയുടെ മുമ്പിൽ മരണമുണ്ട്, ഈ പിശാചുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഈ പാപം ഇരിക്കുന്നിടത്തോളം അവൻ പിശാചിനെ ഭയപ്പെട്ടേ മതിയാവൂ. ആ ഭയത്തിലുള്ള ഭീതിയിലാണ് അവൻ അടിമപ്പെട്ടിരിക്കുന്നത്. ഒരു മനുഷ്യനല്ല, ദൈവം കണ്ടിട്ട സകല മനുഷ്യരും ഇങ്ങനെ അടിമത്തിലിരിക്കുമ്പോഴാണ് കർത്താവ് അവനെ വിളിച്ചതിന് ശേഷം പാപം അങ്ങോട്ട് മോചിച്ചു. ക്രിസ്തുയേശുവിൻ്റെ മരണത്താൽ ആ മരണത്തെ അംഗീകരിക്കുന്നവനിലും ആ മരണത്തെ അംഗീകരിച്ച് അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് പാപത്തെ കഴുകിക്കളഞ്ഞവരിലും അവരിൽ നിന്ന് ഈ പാപം നീങ്ങിപ്പോയതോടുകൂടി മരണം നീങ്ങിപ്പോകേണ്ടി വന്നു. ഇന്ന് മരണത്തിന് പകരം ജീവനെയാണ് കാണുന്നത്. ജീവനെ കാണുന്നത് പറഞ്ഞാൽ ആരാ ജീവൻ? ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അതായത് ക്രിസ്തുവാണ് ജീവൻ. ഇന്ന് കർത്താവിനെ അറിയുന്നത് വരെയും പ്രാണൻ കണ്ടുകൊണ്ടിരുന്നത് മരണത്തെയാണെങ്കിൽ കർത്താവിനെ അറിഞ്ഞതിന് ശേഷം, രക്ഷപ്പെട്ടതിന് ശേഷം അവൻ കാണുന്നത് ജീവനായ ക്രിസ്തുവിനെയാണ്, നിത്യജീവനായ ക്രിസ്തുവിനെയാണ് കാണുന്നത്. പിന്നെ അവൻ ആരെങ്കിലും ഭയപ്പെടുമോ? ബുദ്ധിമനുഷ്യൻ്റെ കാര്യമല്ല പറയുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞു, ഞാനൊരു ഒരാൾ യാത്രയ്ക്ക് ഇറങ്ങിയപ്പോൾ ആ യാത്രയിൽ ഒരു അപകടം, വണ്ടി അപകടം പതിയിരിക്കുന്നുണ്ട്. ഈ വണ്ടി അപകടം ഇത് സംഭവിക്കുമെന്നുള്ളത് ഇവനറിയില്ല. പക്ഷേ ഈ പോക്ക് അപകടത്തിലേക്കാണെന്നുള്ളത് അറിയുന്ന ഒരു ദൈവമുണ്ട്.
ആ ദൈവം ഈ രക്ഷിക്കപ്പെട്ട പൈതലിൻ്റെ പ്രാണനെ, ശരീരത്തിന് വീണ്ടെടുപ്പ് കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ആത്മാവിന് വീണ്ടെടുപ്പേ കഴിഞ്ഞിട്ടുള്ളൂ, പ്രാണൻ്റെ വീണ്ടെടുപ്പേ കഴിഞ്ഞിട്ടുള്ളൂ, ശരീരത്തിന് വീണ്ടെടുപ്പ് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ശരീരം ഇതൊന്നും അറിയുന്നില്ല, ബുദ്ധി മനുഷ്യൻ ഇതൊന്നും അറിയുന്നില്ല. വഴിയിൽ അപകടമുള്ളത് ദൈവം അറിയുന്നു. ദൈവം അത് പ്രാണനോട് പറഞ്ഞു. പ്രാണൻ ദൈവത്തിൽ നിന്ന് അത് അറിഞ്ഞു. അതുകൊണ്ട് തന്നെ യാത്രയ്ക്ക് ഇറങ്ങിയപ്പോൾ മുതൽ പ്രാണൻ വിഷാദിക്കുന്നു, ആത്മാവ് വിഷാദിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പൈതൽ ശ്രദ്ധിച്ച് നോക്കി, എൻ്റെ ആത്മാവ് ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു? വിഷാദിച്ചിരിക്കുന്നുവോ, സന്തോഷിച്ചിരിക്കുന്നുവോ, ഉല്ലസിച്ചിരിക്കുന്നുവോ, ആനന്ദിച്ചിരിക്കുന്നുവോ, അതോ ദുഃഖത്തിലിരിക്കുന്നുവോ, നിലവിളിച്ചിരിക്കുന്നുവോ? എൻ്റെ ആത്മാവെ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ഇത് നോക്കുന്ന ദൈവത്തിൻ്റെ പൈതലാണ്. ഉള്ളിലേക്ക് നോക്കിയപ്പോൾ 43-ാം സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ ആത്മാവെ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നത്, നീ എന്തിനാ ഈ ഞരങ്ങുന്നേ? എന്തിനാ വിഷാദിക്കുന്നേ? ഈ വഴിയിൽ വല്ല അപകടം വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ദോഷമുണ്ടോ? ദൈവമാണ് എൻ്റെ മുഖപ്രകാശരക്ഷയും എൻ്റെ ദൈവമാകുന്നു, നീ ഭാരപ്പെടണ്ട. അങ്ങനെ സ്വന്തം പ്രാണനെ താലോലിച്ച് മിണ്ടാതാക്കുന്ന ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. ഈ പ്രാണൻ അങ്ങനെ താലോലിക്കുമ്പോൾ അടങ്ങി പാർക്കണമെങ്കിൽ എന്ത് വേണം? ഈ പ്രാണൻ നോക്കുമ്പോൾ അടങ്ങി ആശ്വസിച്ച് പാർക്കണമെങ്കിൽ ഇവൻ്റെ മുമ്പിൽ നിന്ന് മരണം നീങ്ങിപ്പോകണം. മരണം എന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെ അധികാരിയായ പിശാച് നീങ്ങിപ്പോകണം. മരണത്തിൻ്റെ അധികാരിയായ പിശാച് നീങ്ങിയതിന് ശേഷം പകരം വഴിയും സത്യവും ജീവനുമായ ക്രിസ്തു ഇവൻ്റെ മുമ്പിൽ വന്നു. അത് പ്രാണൻ കാണുന്നു. പിന്നെ അവനാരെങ്കിലും ഭയപ്പെടുമോ? ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനായ ഒരുവൻ നമ്മോടൊപ്പമുണ്ട്. ആ സർവശക്തനായ ദൈവമാണ് എൻ്റെ കൂടെ, എൻ്റെ പ്രാണനോട് കൂടെ. പിന്നെ ഞാൻ ആരെങ്കിലും ഭയപ്പെടുവോ? എൻ്റെ പ്രാണൻ ആരെങ്കിലും ഭയപ്പെടുവോ? ഞാൻ എൻ്റെ നഗ്നനേത്രം കൊണ്ട് കാണുന്നുമില്ല, പക്ഷേ എൻ്റെ പ്രാണൻ കാണുന്നു, എൻ്റെ പ്രാണൻ കാണുന്നു. പാപമോചനത്തിൽ കാണുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പാപമോചനം ഒരാൾക്ക് ഭവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പ്രാണൻ വെളിച്ചം കാണും. രണ്ടാമത്, വെളിച്ചത്തിൽ ക്രിസ്തുവിനെ കാണും. മൂന്നാമത്തത്, വെളിച്ചത്തിലുള്ള അവകാശത്തെ കാണും. നാലാമത്തത്, കൂട്ടുസഹോദരനെ കാണും. വെളിച്ചത്തിലുള്ള അവകാശം പങ്കുവയ്ക്കാനുള്ള കൂട്ടുസഹോദരനെ കാണും. ഈ ഇത്രയും കാര്യങ്ങൾ ദൈവത്തിൻ്റെ പൈതലിൻ്റെ പ്രാണൻ കണ്ടുകൊണ്ടിരിക്കുക. എന്തൊക്കെ കാണും? വെളിച്ചം കാണും. യോബിൻ്റെ പുസ്തകം 33-ാം അധ്യായം. വെളിച്ചത്തിൽ ക്രിസ്തുവിനെ കാണാം. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം. ക്രിസ്തുവിനെ കൂടാതെ വെളിച്ചത്തിലുള്ള അവകാശത്തെ കാണും. അപ്പോസ്തലപ്രവൃത്തി 28-ാം അധ്യായം.
കൂട്ടവകാശിയെ കാണും. എബ്രായ ലേഖനം 10-ാം അധ്യായം. ഇത്രയും കാര്യങ്ങൾ പ്രാണൻ കണ്ടുകൊണ്ടിരിക്കുക. അവൻ ആരെങ്കിലും ഭയപ്പെടുമോ? ആരെങ്കിലും ഭയപ്പെടുമോ? അതുകൊണ്ടാണ് നിങ്ങൾ ഹൃദയം കലങ്ങിപ്പോകരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പ്രാണൻ മരണഭയത്തിലായിരുന്ന ആ പ്രാണനെ കർത്താവ് വീണ്ടെടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ കാണാനിടയാക്കിയതാ. സ്വർഗീയ വെളിച്ചം, വെളിച്ചത്തിൽ ക്രിസ്തു, സ്വർഗത്തിൽ അവകാശം, കൂട്ടവകാശി, ഇത്രയും കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. സ്തെഫാനോസ് മരിക്കാൻ നേരത്തെ ഉയരത്തിലേക്ക് നോക്കി, വെളിച്ചം, കർത്താവായ യേശു ക്രിസ്തു മഹിമയുടെ വലത്തുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു മഹിമയുടെ വലത്തുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്നു. കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. ഇത് ഇങ്ങനെ കാണുന്ന ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ധൈര്യമാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഞാൻ ഭയപ്പെട്ട നാളിൽ അവൻ എൻ്റെ ഉള്ളിൽ ധൈര്യം നൽകി എന്നെ ബലപ്പെടുത്തിയിരിക്കുന്നു. ഈ ധൈര്യം അതിനെ ഇല്ലാതാക്കാൻ ലോകത്തൊരു മനുഷ്യന് സാധിക്കില്ല. സകല മനുഷ്യർക്കും ഈ അവസ്ഥ വന്നാൽ അവർ പിന്നെ മരണത്തെയോ ലോകത്തെയോ ഭയപ്പെടുകയില്ല. ഇങ്ങനെയുള്ളവനെ സംബന്ധിച്ചാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഇതിങ്ങനെ ഉള്ളവനാണോ എന്ന് എങ്ങനെ അറിയാം? അതിന് മരണത്തിലറിയാം. അവൻ്റെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരണത്തോടടുക്കുമ്പോൾ, ആ മരണത്തിൽ വരുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിയില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിശ്വാസികളുടെ ഇടയിൽ തന്നെയും വലിയൊരു കൂട്ടം ഇടിയും നിലവിളിയും അലമുറയൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ അങ്ങനെയാണ്, അത് അറിവില്ലായ്മ കൊണ്ടാണ്. അതുപോലെ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, നിങ്ങൾ ജാതികളെപ്പോലെ അങ്ങനെ ചെയ്യരുത്. മരിച്ചവരെക്കുറിച്ച് നിങ്ങൾ അവരുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ മരണത്തെ ഭയപ്പെടുന്നവരല്ല. എന്ത് കടുങ്കൈയും ചെയ്യാൻ മടിയില്ലാതെ വണ്ണം മരണവാർത്ത കേൾക്കുമ്പോൾ ചില മനുഷ്യർ എഴുന്നേൽക്കുന്നത് കാണാം. അവരെ പിടിച്ച് ഒതുക്കാനോ അവരെ നിയന്ത്രിക്കാനോ ആർക്കും സാധ്യമല്ലാത്ത തരത്തിലായിരിക്കും അവരുടെ പ്രവർത്തനം. എന്ത് ചെയ്യും? അറിവില്ലാത്തതുകൊണ്ടാണ്. എന്താണെന്ന് അറിവില്ലാത്തതുകൊണ്ടാണ്. ആ നിലവിളിക്കുന്നവനോട് ദൈവത്തിൻ്റെ വചനം ചോദിക്കുന്നത്, ശ്രദ്ധിച്ചു നോക്ക്, നിൻ്റെ അന്തരാത്മാവിനോട് ചോദിക്കേ, എൻ്റെ ആത്മാവേ, എൻ്റെ ആത്മാവേ, എന്താ കാണുന്നത്? മരണത്തെയാണോ കാണുന്നത്, അതോ നിത്യജീവനായ ക്രിസ്തുവിനെയാണോ കാണുന്നത്? ക്രിസ്തുവിനെയാണ് കാണുന്നതെങ്കിൽ നീ അധൈര്യപ്പെടുകയില്ല, അധൈര്യപ്പെടുകയില്ല, ധൈര്യത്തോടെ നിൽക്കും. നിന്നെ ഭയപ്പെടുത്താൻ ആർക്കും സാധിക്കുകയില്ല. മരണഭയം നീങ്ങിയ ജനം, മരണത്തിൽ ദുഃഖിക്കാത്ത ജനം. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകും. ആർക്ക് കഴിയും? ആർക്ക് കഴിയും? കർത്താവിൻ്റെ വചനം പറയുന്നത് ഒരു ജാതിക്കൊരിക്കലും കഴിയാത്ത കാര്യമാണ്. മരണത്തോടടുക്കുമ്പോൾ ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. അവരുടെ മുഖഭാവം കാണുമ്പോൾ അറിയാം, ആ ഭവനത്തിലെ അന്തരീക്ഷം കാണുമ്പോൾ അറിയാം, തീർന്നു, സകലതും ഇതിനാൽ തീർന്നു, ഇനി ഒന്നും ശേഷിപ്പില്ല എന്ന് അവരുടെ പ്രവൃത്തി കാണുമ്പോൾ അറിയാം. ആ ശവത്തോടും ആ ശരീരത്തോടും അവർ കാണിക്കുന്ന പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്ന ശുശ്രൂഷകളും ജാതീയ ശുശ്രൂഷകളും അവിടെ നടക്കുന്ന അവരുടെ ഹൃദയാവസ്ഥകളും എല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച് കഴിയുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും, തീർന്നു, സകലതും തീർന്നു. ഇനി യാതൊരു പ്രതീക്ഷയും അവരുടെ ജീവിതത്തിലില്ല. പ്രതീക്ഷിക്കത്തക്കതായി ഒന്നും അവരുടെ ജീവിതത്തിലില്ല. അത് ജാതികൾ ഒരിക്കലും അങ്ങനെയല്ല. യഹൂദന്മാർ അല്ലെങ്കിൽ വിശ്വാസികൾ, ഒരു യഹൂദൻ ഒരു വിശ്വാസിക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുകയില്ല. അവൻ ദൃഢധൈര്യമുള്ളവൻ, വെറും ധൈര്യമല്ല, അവൻ ദൃഢധൈര്യമുള്ളവൻ. അവനെ ഭയപ്പെടുത്തുവാൻ ശത്രുവിന് സാധിക്കുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.